ഹായ്, ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Percentage എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ പേഴ്സൻറ്റേജിൻ്റെ Percentage കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേസിക്കാണ്, ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ പറയാം. അതായത് എന്താണ് Percentage എന്ന് പറഞ്ഞാൽ, അതായത് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ബൈ ഹൺഡ്രഡ് എന്നാണ്. അതായത് നൂറിൽ എഴുപത്തഞ്ച്. ഇപ്പോൾ നമ്മൾ എക്സാമിൻ്റെ മാർക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ നൂറിൽ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം എന്നാണ് അർത്ഥം. അതല്ലെങ്കിൽ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറയാം. കാൽക്കുലേഷനൊക്കെ എളുപ്പത്തിന് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ്. ഇപ്പോൾ വേറെ എക്സാമ്പിൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ബൈ നാല്, three by four three by four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി ഇതല്ല, ത്രീ ബൈ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് സെവൻ ഫൈവ് ആണ്. എന്നാൽ എന്ന് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നാലിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ് മൂന്ന് എന്നാണ്. ഓക്കെ, ഇത്രയും ബേസിക്സ് ആണ്. നമ്മൾ ഇതിൻ്റെ കുറച്ച് കാൽക്കുലേഷനെ കുറിച്ച് നമുക്ക് ഇനി അടുത്ത് സംസാരിക്കാം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 നമ്പറിൻ്റെ അല്ലെങ്കിൽ ഒരു വാല്യൂവിൻ്റെ പർട്ടിക്കുലർ Percentage എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞ നമ്പറുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സ്റ്റോക്ക് പ്രൈസോ അല്ലെങ്കിൽ ഒരു ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസോ ആണെന്ന് വിചാരിക്കുക എഴുപത്തഞ്ച് രൂപ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇത്ര ഒരു ശതമാനം ടാക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ, ഇപ്പോൾ എന്താ പറയുക ഒരു രണ്ട് ശതമാനം എന്തെങ്കിലും വേറൊരു സംഭവം പൈസ കൂടി അവർ ഈടാക്കുകയാണ്. അപ്പോൾ നമ്മൾ എഴുപത്തഞ്ചിന് രണ്ട് ശതമാനം എത്ര എന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, നേരത്തെ നമ്മൾ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് Percentage എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ട് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിൻറ്റ് സീറോ ടു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എഴുപത്തഞ്ചിൻ്റെ രണ്ട് ശതമാനം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈക്വൽ ടു എഴുപത്തഞ്ച് ഇൻറ്റു പോയിൻറ്റ് സീറോ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ അമ്പത് പൈസ. ഇതാണ് എഴുപത്തഞ്ചിൻ്റെ രണ്ട് ശതമാനം എന്ന് പറയുന്നത്. ഓക്കെ, അത് ക്ലിയർ ആണല്ലോ. ഇനി ഇനി അടുത്തത് വേറൊരു കേസാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എഴുപത്തഞ്ച് രൂപയുള്ളതിൻ്റെ എഴുപത്തഞ്ച് രൂപയാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ വില, അത് പതിനഞ്ച് ശതമാനം കൂടി. ഓക്കെ, അപ്പോൾ ആ പതിനഞ്ച് ശതമാനം കൂടിയാലുള്ള വില എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ എഴുപത്തഞ്ച് ഇൻറ്റു വൺ പോയിൻറ്റ് നമ്മൾ പതിനഞ്ച് ശതമാനം നമ്മൾ പറഞ്ഞത് വൺ പോയിൻറ്റ് വൺ ഫൈവ് എന്നുള്ള അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഈ വൺ എന്നാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ബൈ നൂറ് എന്ന് പറയുന്നത് ഒന്നാണല്ലോ. അതിൻ്റെ മുകളിൽ ഇപ്പോൾ എഴുപത്തഞ്ച് എന്നുള്ളത് നൂറ് ശതമാനമായിട്ടാണ് പിരിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഫിഫ്റ്റീൻ percentage കൂട്ടുന്നത്. അതുകൊണ്ടാണ് വൺ പോയിൻറ്റ് വൺ ഫൈവ് എന്ന് പറയുന്നത്. ഓക്കെ, നോക്കാം. അപ്പോൾ അതായത് എഴുപത്തഞ്ചിൻ്റെ എഴുപത്തഞ്ചിൻ്റെ ഫിഫ്റ്റീൻ percentage കൂടി. അത് അതായത് ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എഴുപത്തഞ്ച് രൂപ ആയിരുന്നു, അതിൻ്റെ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ percentage ആണ് അതിൻ്റെ വില കൂടിയത്. അപ്പോൾ അതിന് വര വരുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്താറ് രൂപ ഇരുപത്തഞ്ച് പൈസ ആയിരിക്കും. ഓക്കെ, ഇനി അടു അടുത്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പ്രൈസ് തന്നെ വിചാരിക്കാം. അതായത് എഴുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ചിനെ ഇപ്പോൾ പറയാളത്തിന് ഞാൻ പെട്ടെന്ന് പറയുന്നുള്ളൂ. എഴുപത്തഞ്ച് രൂപയായിരുന്നു ഒരു സാധനത്തിൻ്റെ വില, അത് എൺപത്തഞ്ച് രൂപയായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എത്ര percentage ആണ് കൂടിയത് എന്ന് നമുക്ക് കണ്ടുപിടിക്കുന്നത് വിചാരിക്കുക. ഓക്കെ, അങ്ങനത്തെ കാൽക്കുലേഷൻ നമുക്ക് ചിലപ്പോൾ ആവശ്യം വരാറുണ്ട്. അപ്പോൾ അത് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് എൺപത്തഞ്ച് മൈനസ് എഴുപത്തഞ്ച്, ഓക്കെ, ബൈ എഴുപത്തഞ്ച്. അതായത് നമ്മൾ എഴുപത്തഞ്ച് രൂപയായിരുന്നു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ്, അത് എൺപത്തഞ്ച് രൂപയായി. ഓക്കെ, അപ്പോൾ എത്ര percentage ആണ് കൂടിയത്? അതായത് എൺപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് എഴുപത്തഞ്ചിൻ്റെ എത്ര ശതമാനം കൂട്ടിയപ്പോഴാണ് എൺപത്തഞ്ച് രൂപയായതെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തഞ്ച് മൈനസ് എഴുപത്തഞ്ച് ഓൾ ഡിവൈഡഡ് ബൈ എഴുപത്തഞ്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് എന്തുകൊണ്ടാണ് നമ്മൾ അടിയിൽ വയ്ക്കുന്നതെന്ന് ബേസ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ചാണ് അതിൻ്റെ ബേസ്, എഴുപത്തഞ്ച് രൂപയുടെ മുകളിലാണ് കൂടിയത്. ഓക്കെ, എഴു എഴുപത്തഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ പോയിൻറ്റ് സീറോ വൺ ത്രീ എന്ന് പറയും. അപ്പോൾ വൺ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ശതമാനമാണ്. ശരിക്കും നമുക്ക് ഈ ചെയ്തതിനെ നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് percentage കിട്ടുന്നത്. അതായത് പതിമൂന്ന് ശതമാനം, അത് എഴുപത്തഞ്ചിൻ്റെ പതിമൂന്ന് ശതമാനം കൂടിയപ്പോഴാണ് എൺപത്തഞ്ചായത്, എൺപത്തഞ്ച് രൂപയായത്. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് ഡിക്രീസ് ചെയ്തപ്പോൾ എൺപത്തഞ്ച് രൂപയായിരുന്ന ഒരു പ്രൊഡക്റ്റിന് വില എഴുപത്തഞ്ച് രൂപയായി. അപ്പോൾ എത്ര ശതമാനം കുറഞ്ഞു എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാലും എളുപ്പമാണ്. ഇവിടെ ആകെ ഒരു ഡിഫറൻസ് ഉള്ളൂ, ബേസ് എൺപത്തഞ്ചാണ്. അതായത് എൺപത്തഞ്ച് രൂപയായിരുന്ന പ്രൊഡക്റ്റിൻ്റെ വില എഴുപത്തഞ്ച് രൂപയായപ്പോൾ എത്ര Percentage കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എൺപത്തഞ്ചാണ് ബേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ എൺപത്തഞ്ച് മൈനസ് എഴുപത്തഞ്ച് ബൈ എൺപത്തഞ്ച്. അപ്പോൾ നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കുന്നത് എക്സൽ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അതായത് ഇൻറ്റു ഹൺഡ്രഡും കൂടെ ചെയ്യണം നമുക്ക്. അതായത് eleven point seven six percentage ആണ് വ്യത്യാസം വന്നത്. നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തഞ്ച് എൺപത്തഞ്ച് മൈനസ് എഴുപത്തഞ്ച് ബൈ എൺപത്തഞ്ച്, അതാണ്. അപ്പോൾ ലെവൻ Percentage ആണ്, eleven point seven six percentage ആണ് അത്ര ശതമാനം കുറഞ്ഞു. അപ്പോഴാണ് എഴുപത്തഞ്ചായത്. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് പെട്ടെന്നുള്ള കാൽക്കുലേഷന് ആവശ്യം വരാവുന്ന ചില കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you all.